നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, a unit of APJ Abdul Kalam Institute of Education and Teacher Training, near MIUP School, Kuttiady.
നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി പുഴയിൽ നിന്ന് സാഹസികമായി സ്രാവിനെ പിടികൂടി. തെക്കാൾ കടവിൽ നിന്നാണ് 5 കിലോ തൂക്കം വരുന്ന സ്രാവിനെ രണ്ടുപേർ ചേർന്ന് പിടികൂടിയത്.
കുറ്റ്യാടി പുഴയിൽ നിന്നും സാഹസികമായി സ്രാവിനെ പിടികൂടി. തെക്കാൾ കടവിൽ നിന്നും ഒ ടി കുഞ്ഞബ്ദുള്ളയും ഷൈജു പാലേരിയുമാണ് സ്രാവിനെ പിടികൂടിയത്. മീൻ പിടിക്കാൻ വിരിച്ച വലയിൽ കുടുങ്ങുകയായിരുന്നു ഏകദേശം 5 കിലോ വലിപ്പമുള്ള സ്രാവ്. വല പൊട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും ചേർന്ന് കീഴ്പ്പെടുത്തുകയായിരുന്നു. കടലിൽ നിന്ന് കിഴക്കോട്ട് കയറിയതാണ് സ്രാവ് എന്ന് കരുതുന്നു. പിടികൂടിയ സ്രാവിനെ ഇരുവരും ചേർന്ന് കുറ്റ്യാടി മാർക്കറ്റിലെത്തിച്ചു. തുടർന്ന് മത്സ്യവ്യാപാരികളായ റാഫി കോമത്ത്, എ കെ ജമാൽ എന്നിവർ ചേർന്ന് സ്രാവിനെ വാങ്ങി.
ഈ സ്രാവിനെ തെക്കാൽക്കടവിൽ നിന്നും ഒ ടി കുഞ്ഞബ്ദുള്ളയും ഷൈജു പാലേരിക്കുമാണ് കിട്ടിയത്. ഇത് വളരെ സാഹസികമായിട്ടാണ് ഇതിനെ പിടിച്ചത്. ഇതിന്റെ വലകളൊക്കെ പൊട്ടിച്ച് വളരെ സാഹസികപ്പെട്ടാണ്. ഇതാദ്യമായിട്ടാണ് ഇത് നമ്മളെ പുഴയിൽ നിന്നൊരു സ്രാവിനെ കിട്ടുന്നത്.
മുമ്പ് കുറ്റ്യാടി പുഴയിൽ നിന്ന് തെരണ്ടിയെ ഇതുപോലെ പിടികൂടിയിരുന്നെങ്കിലും സ്രാവിനെ കിട്ടുന്നത് ആദ്യമായിട്ടാണ്. News bureau, Kuttiady.
Doctors academy, Koyilandy, Kuttiady, Naduvannur, Calicut. വിദഗ്ധമായി ചിട്ടപ്പെടുത്തിയ വിദ്യാഭ്യാസ രീതികളിലൂടെ വിജയത്തിന്റെ പുതുവഴികൾ വിദ്യാർത്ഥികൾക്ക് മുന്നിൽ തുറന്നിടുന്നു ഡോക്ടേഴ്സ് അക്കാഡമി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 3 ദശാബ്ദങ്ങളുടെ പരിചയ സമ്പത്തുള്ള വിദ്യാഭ്യാസ വിദഗ്ധൻ ഡോക്ടർ ബാബുരാജിന്റെ മേൽനോട്ടത്തിൽ വേറിട്ട നോട്ടുകൾ, വേറെങ്ങുമില്ലാത്ത സ്റ്റഡി മെറ്റീരിയൽസുകൾ, അതിരുകളില്ലാത്ത ആകാശം സ്വപ്നം കാണാൻ അവസരമൊരുക്കുന്ന ബ്രെയിൻ സ്റ്റോമിംഗ് സെക്ഷനുകൾ, രക്ഷിതാക്കളുമായുള്ള മികച്ച ആശയവിനിമയം. 5 വർഷം കൊണ്ട് 10,000-ത്തിലേറെ വിദ്യാർത്ഥികൾ. ക്ലാസുകൾ +1 and +2, entrance oriented science tuitions, medical and engineering crash courses, repeat batches with hostel facilities, 8th, 9th and 10th CBSE and state syllabus, Malayalam and English medium tuition batches. For more details, contact.